patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അവന്തിക ജലജയുടെ മകൾ അനന്തപുരിയിൽ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, എന്തായാലും അവന്തിക നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് പോയിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത് ആർക്കും പിടികിട്ടാത്തൊരവസ്ഥയിലാണുള്ളത്. വന്നു കയറിയ ഉടനെ തന്നെ ദേവയാനിയെയും നയനയും ഒക്കെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നീട് നേരെ ജലജയുടെ അടുത്തോട്ടാണ് ഇവരുടേതൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നത്. ആ സമയത്ത് ജലജ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് മോളെ വരവ് കാത്തിരിക്കുകയായിരുന്നു. ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ അമ്മ പറഞ്ഞിട്ട് നിനക്കറിയാലോ, എന്തായാലും മോള് അവറ്റകളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞതാണല്ലോ, ആ നയന എന്ന് പറയുന്നവൾ വന്ന് കയറിയതിന് ശേഷമാണ് ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളുണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവന്തിക പറയുന്നുണ്ട്, പക്ഷേ നയനേട്ടത്തിയെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ, അവരെ കണ്ടിട്ട് നല്ല നല്ല സ്വഭാവമുള്ളൊരു പെണ്ണാണെന്നാണല്ലോ എനിക്ക് തോന്നിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, അതൊക്കെ അവളുടെ അടവാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തിനേറെ പറയുന്നു, അവളുടെ ചേച്ചി പോലും അവളെ എതിർത്താണ് നിൽക്കുന്നത്. സ്വന്തം ചേച്ചിയെ അനിയത്തിയെ എതിർക്കുന്ന ഒരു സമയം ഉണ്ടാവാറുണ്ടോ? സ്നേഹിക്കല്ലേ ചെയ്യാറുള്ളത്. ഇവിടെ അങ്ങനല്ലോ, തല തിരിച്ചാണ്. അപ്പോൾ നയനയുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് തന്നെയല്ലേ ആ നയന എന്ന് പറയുന്നവൾ ഇവിടെ വലിഞ്ഞു കയറി വന്നതാണ്. എന്നിട്ട് എല്ലാവരെയും പുറത്താക്കാനുള്ള പുറപ്പാടിലാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം മുത്തശ്ശനെയും മുത്തശ്ശിയെയും കയ്യിലാക്കി. പിന്നെ ഏറ്റവും എതിർത്ത് നിന്ന ആളാണ് ദേവയാനി. ദേവയാനിയും ആ ഏട്ടത്തിയെയും കയ്യിലാക്കി, ആദർശിനെയും കയ്യിലാക്കി. അവരൊക്കെ എങ്ങനെയാണ് നയനയോട് പെരുമാറിയത് എന്നുള്ളത് മോൾക്കറിയാലോ. ഇപ്പോൾ എല്ലാവരും അവളുടെ കാൽച്ചുവട്ടിലാണ്. അതുകൊണ്ട് ഈസി ആയിട്ട് നമ്മളെ ഇവിടെ നിന്ന് പുറത്താക്കാം. പിന്നെ മോൾക്കറിയാലോ എന്നെ മുത്തശ്ശനെ എടുത്ത് വളർത്തിയതാണ് എന്നുള്ളത്. അപ്പോൾ അവൾക്ക് നമ്മളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കുമല്ലോ, അതിനുള്ള ശ്രമത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അവന്തികക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഓഹോ, അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങളുടെ കിടപ്പ്. അഭിചേട്ടൻ എന്താ പറയുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അഭിചേട്ടന്റെ കാര്യമൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞതല്ലോ, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം അബിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. അവിടെ നമുക്ക് മൂർത്തി ജ്വല്ലറിയിൽ ഒരു അവകാശവും നമുക്ക് ലഭിക്കില്ല, നമ്മുടെ ഷെയർ വരെ ഒഴിവാക്കുമെന്നാണ് മുത്തശ്ശൻ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവന്തിക പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, നമ്മൾക്ക് എന്തായാലും ഒരു അവകാശം ഉണ്ടാവുമല്ലോ, ദത്തെടുത്തതെന്ന് എന്ന് കരുതിയിട്ട് അവകാശങ്ങളൊന്നും തരാതിരിക്കാൻ പറ്റില്ല, ദത്തെടുത്ത മക്കൾക്കാണ് ഏറ്റവും കൂടുതൽ അവകാശം തരേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ അവന്തിക പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, അതേ മോളെ, ഇവരങ്ങനെ തരാതിരുന്നാൽ ഞങ്ങൾ നിയമമായിട്ട് പോരാടും, അതുറപ്പാണ്. ഏതായാലും ഇവർ നാറിക്കഴിഞ്ഞു, ഇനി അതിന്റെ അപ്പുറത്തേക്ക് നാറ്റിച്ച് കയ്യിലെടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ജലജ. അപ്പോൾ ആ സമയത്ത് അവന്തിക പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കാര്യങ്ങളൊന്ന് എനിക്കും കുറച്ച് അറിയാനുണ്ട്, ഏതായാലും ആ നന്മമരത്തെ ഞാനൊന്ന് പോയി കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്തിക നയനയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ആ ഒരു സമയത്താണ് നമ്മുടെ നയന അവന്തികയ്ക്ക് ജ്യൂസുമായിട്ട് വരുന്നത്. പക്ഷെ ജലജ ചില പിരി കയറ്റിയതിനാൽ ആ ഒരു ദേഷ്യത്തിലാണ് അവന്തിക നയനയുടെ അടുത്തോട്ട് പോകുന്നത്. അങ്ങനെ നയന, മോളെ നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഈ ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് ജ്യൂസൊക്കെ കണ്ട് തട്ടി തെറിപ്പിച്ചിട്ട്, നിങ്ങളോട് ആര് പറഞ്ഞു എനിക്ക് ജ്യൂസ് കൊണ്ടുവരാൻ? എനിക്ക് നിങ്ങളുടെ ജ്യൂസും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് ജ്യൂസ് തരാൻ എൻ്റെ അമ്മയുണ്ട്, അവർ നോക്കിക്കോളും എൻ്റെ കാര്യം. നിങ്ങൾ നിങ്ങളുടെ അമ്മായിയമ്മയുടെയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന ചോദിക്കാൻ, എന്താ മോളെ ഇങ്ങനെ, നീ വന്നു കയറിയ സമയത്ത് ഇങ്ങനെയല്ലായിരുന്നല്ലോ. ഓ, നിൻ്റെ അമ്മ നിനക്ക് ഓരോന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടാവും. ഏതായാലും മോൾക്ക് കുറച്ച് വിവരം ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ ധരിച്ചത്. അതിനെക്കൊണ്ട് ഒരാൾ പറഞ്ഞത് കേട്ട് അത് അപ്പടി വിശ്വസിക്കരുത്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരാളോട് സംസാരിക്കാനും പെരുമാറാനും. അതിനുള്ള കഴിവ് മോൾക്കുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതിനെക്കൊണ്ട് മോൾക്ക് കുറച്ച് സമയം തരാം. ഏതായാലും മോള് കാര്യങ്ങളൊക്കെ മനസ്സിലാക്ക്. ഈ ജ്യൂസ് തട്ടിത്തെറിപ്പിച്ചത് നിനക്ക് ഖേദിക്കേണ്ട ഒരു നിമിഷം വരും. അത് നീയായിട്ട് ഓരോന്നും ഉണ്ടാക്കണ്ട. അതിനെക്കൊണ്ട് നിൻ്റെ അമ്മ എന്താണ്, നിൻ്റെ ഏട്ടൻ എന്താണ് എന്നുള്ളതൊക്കെ നീ ശരിക്കും മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതൊന്നും നിങ്ങളെന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല, എനിക്കറിയാം ആരെ മനസ്സിലാക്കണം ആരെ മനസ്സിലാക്കണ്ട എന്നുള്ളത്. അതൊക്കെ ശരിക്കും പഠിച്ചിട്ട് തന്നെ ഞാൻ എല്ലാവരോടും അടുത്ത് ഇടപഴകുകയുള്ളൂ. അല്ലാതെ എല്ലാവരെയും പോലെ അങ്ങ് കയറി ഇടപെട്ട് സംസാരിച്ച് മതിമറിയുന്ന ഒരാളല്ല ഈ അവന്തിക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, മോളുടെ കാര്യങ്ങളൊക്കെ ആദർശേട്ടൻ പറഞ്ഞിട്ട് എനിക്കറിയാം. എന്തായാലും നീ അമ്മയെയും നിൻ്റെ ഏട്ടനെയും പോലെയുള്ള ഒരാളല്ല എന്നുള്ളതാണ് ആദർശേട്ടൻ പറഞ്ഞത്. നല്ല കുട്ടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇത് നീയായിട്ട് കളഞ്ഞ് കുടിക്കരുത്. കാരണം മുത്തശ്ശനൊക്കെ നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഈ ക്രൂരതകളും ചെയ്യുന്നവരും തിന്മയ്ക്ക് കൂട്ട് നിൽക്കുന്നവരെയൊന്നും മുത്തശ്ശന് ഒരിക്കലും ഇഷ്ടമല്ല. അങ്ങനെ ആ ഒരു ഇഷ്ടക്കേട് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും മാറില്ല. അത് വരാതിരിക്കുക എന്നുള്ളത് മോളുടെ ഉത്തരവാദിത്തമാണ്. അത് മോളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉപദേശം കഴിഞ്ഞെങ്കിൽ ഞാനങ്ങ് പൊയ്ക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോവുകയാണ്. നയനയ്ക്കാണെങ്കിൽ ആകെ ഒരു സങ്കടമൊക്കെ ആവുകയാണ്. കാരണം അവന്തികയിൽ നിന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും ഇനി അവളുടെ ഒരു കുറവ് കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും ഈശ്വരൻ എന്താണ് കണ്ടുവച്ചേക്കുന്നത് എന്നറിയില്ല. അതെല്ലാം വരണോർത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു തീരുമാനം നയന എടുക്കുകയാണ്.